ഇൻഷാ അല്ലാഹ് ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹ, ആ ഉമ്മയെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ കഴിയൂല. ഹബീബായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര മോളാണ് beevi fathim റളിയല്ലാഹു അൻഹ. ഹബീബായ തങ്ങൾ പറഞ്ഞ ഒരൊറ്റ ഒരു വർത്തമാനം മതി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ മനസ്സിലാക്കാൻ. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഫാത്തിമത്തു ബദ്അത്തും മിന്നി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. ഹബീബായ തങ്ങൾ പറയാ, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. ആരാണ് പറയുന്നത്? ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫമൻ അഗ്ലബ അഗ്ലബനി, എന്റെ ഫാത്തിമയെ, എന്റെ ഫാത്തിമയെ ആരെങ്കിലും ദേഷ്യം പിടിപ്പിച്ചാൽ അവർ എന്നെ ദേഷ്യം പിടിപ്പിച്ചവനാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ആരെങ്കിലും ദേഷ്യം പിടിപ്പിച്ചാൽ അവൻ എന്നെയാണ് ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞു മഹാനായ അഷ്റഫുൽ ഖൽഖായ ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കത് കാണാൻ കഴിയും. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എത്ര വലിയ സ്നേഹമാണ്, എത്ര വലിയ പ്രിയമാണ്, എത്ര വലിയ മഹബത്താണ്. ഫാത്തിമയെ ആരും മോശമാക്കാൻ പാടില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോടുള്ള സ്നേഹവും ഹുബ്ബും മഹബത്തുമെല്ലാം ഹബീബായ തങ്ങളോടുള്ള മഹബത്താണ്, ഹബീബായ തങ്ങളോടുള്ള ഇഷ്ടമാണ്, ഹബീബായ തങ്ങളോടുള്ള സ്നേഹമാണ്. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ. ഫാത്തിമത്തു തംശി മാ തുഖ്തിഉ മശിയതുഹാ മിൻ മശിയത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശൈആ. മഹദിയായ ഫാത്തിമത്ത് റളിയല്ലാഹു അൻഹയുടെ നടത്തമുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തത്തിൽ നിന്ന് ഒരു അണവ് പോലും, ഒരു ചെറിയ അണു അളവ് പോലും മാറ്റമുണ്ടായിരുന്നില്ല.
സുബ്ഹാനല്ലാഹ്. ഹബീബായ തങ്ങൾ എങ്ങനെയാണോ നടന്നിരുന്നത് അതുപോലെ തന്നെ നടന്നിരുന്ന മഹദിയല്ലേ beevi fathim റളിയല്ലാഹു അൻഹ. ഓ മുഅ്മിനീങ്ങളെ, ആ ഉമ്മയെയാണ് നമ്മൾ ഓർക്കുന്നത്, ആ ഉമ്മയെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്, ആ ഉമ്മയെയാണ് നമ്മൾ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്, ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, അതേ മാ ഖൈറു ലിന്നിസാഇ. ഹബീബായ തങ്ങൾ ചോദിക്കുകയാണ്, ഓ അനസേ, സ്ത്രീകൾക്ക് ഏറ്റവും ഖൈറായത് എന്താണ്? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഖൈറായത് എന്താണ്? സുബ്ഹാനല്ലാഹ്. മാ ഖൈറു ലിന്നിസാ, സ്ത്രീകൾക്ക് ഏറ്റവും ഖൈറായത് എന്താണ്? സുബ്ഹാനല്ലാഹ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫലം നദർ മാ നഖൂലു, എന്താണ് ഹബീബായ തങ്ങളോട് പറയേണ്ടത് എന്ന് നമുക്ക് അറിയൂലായിരുന്നു. ഹബീബായ തങ്ങൾ ചോദിക്കാണ്, സ്ത്രീകൾക്ക് ഏറ്റവും ഖൈറായത് എന്താണ്? അപ്പൊ മഹാനവറുകൾ പറയാണ്, അതിനെന്താണ് മറുപടി പറയേണ്ടത് അത് നമുക്ക് അറിയൂലായിരുന്നു. ഫസാറ അലിയുൻ ഇലാ ഫാത്തിമ. മഹാനായ അലിയാര് തങ്ങളതാ മെല്ലെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ചെല്ലുന്നു. ഫാത്തിമ ഫഅഖ്ബറ ബിദാലിക. ഓ ഫാത്തിമ, ഹബീബായ തങ്ങൾ ചോദിക്കുന്നുണ്ട്, അതേ സ്ത്രീകൾക്ക് ഏറ്റവും ഖൈറായത് എന്താണ് എന്ന് ഹബീബായ തങ്ങൾ ചോദിക്കുന്നുണ്ട്. ഫാത്തിമ, എന്താണ് ഞങ്ങൾ മറുപടി പറയേണ്ടത്?
സ്ത്രീകൾക്ക് ഏറ്റവും ഖൈറായത് എന്താണെന്ന് സ്ത്രീകളോട് തന്നെയല്ലേ ചോദിക്കേണ്ടത്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അത് പറയാൻ എല്ലാ നിലക്കും അർഹതയുള്ള മഹദിയാണ്. അതിനുള്ള കഴിവും അതിനുള്ള പ്രാപ്തിയും അതിനുള്ള എല്ലാം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്കുണ്ട്. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോടാണ് ചോദിക്കുന്നത്. അലിയാര് തങ്ങൾ വന്നിട്ട്, ഫാത്തിമ, സ്ത്രീകൾക്ക് ഏറ്റവും ഖൈറായത് എന്താണ് ഫാത്തിമ? ഓ മദനീയം കുടുംബങ്ങളെ മനസ്സിലാക്കണേ. ഫഖാലത്ത്, അപ്പോഴാണ് beevi fathim റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫഹല്ലാ ഖുൽത ലഹു ഖൈറുൽ ലഹുന്ന അല്ലാ യറൈന الرجال വലാ യറൗനഹുന്ന ഫറജഅ ഫഅഖ്ബറ. അലിയാര് തങ്ങളോട് beevi fathim റളിയല്ലാഹു അൻഹ പറയുകയാണ്, അല്ലയോ അലിയാര് തങ്ങളെ, നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? എന്താണ് പറയാതിരുന്നത്? എന്തേ നിങ്ങൾ പറയാതിരുന്നത്? നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഖൈറുൽ ലഹുന്ന അല്ലാ യറൈന റിജാൽ. അതേ സ്ത്രീകളെ അന്യ പുരുഷന്മാരെയും വലാ യറൗനഹുന്ന, അതേ സ്ത്രീകള് അന്യ പുരുഷന്മാരെയും ഒരൊറ്റ സ്ത്രീകളും ഒരു അന്യ പുരുഷനെയും ഒരു അന്യ പുരുഷനും ഒരു സ്ത്രീകളെയും കാണാതിരിക്കലാണ് സ്ത്രീകൾക്ക് ഏറ്റവും ഖൈർ എന്ന് നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? സുബ്ഹാനല്ലാഹ്, വലിയ വർത്തമാനമല്ലേ? ഖൈറുൽ ലഹുന്ന അല്ലാ യറൈന റിജാല വലാ യറൗനഹുന്ന. അന്യ പുരുഷന്മാർക്ക് അന്യ സ്ത്രീകളെ കാണാതിരിക്കലാണ്, അന്യ സ്ത്രീകൾക്ക് അന്യ പുരുഷന്മാരെ കാണാതിരിക്കലാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഖൈർ. ഒരു അന്യ പുരുഷനെയും കാണാതിരിക്കലാണ്. സൂക്ഷിക്കണേ പെങ്ങളെ, വിശുദ്ധ റമളാനാ.
അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. ഹബീബായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് തിരിച്ചു ചെല്ലുകയാണ് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് ചോദിക്കുന്നു, അല്ലയോ അലിയാര് തങ്ങളെ, എന്താണ് മറുപടിയുള്ളത്? അലിയാര് തങ്ങള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ മറുപടി പറഞ്ഞു, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഖൈറ് ഒരു അന്യ പുരുഷൻ കാണാതിരിക്കലാണ്. സുബ്ഹാനല്ലാഹ്. ഈ മറുപടി അലിയാര് തങ്ങളെ അഷ്റഫുൽ ഖൽഖായ ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോ ഹബീബായ തങ്ങൾ ചോദിക്കുകയാണ്, മൻ അല്ലമക ഹാദാ, ഓ അലിയാര് തങ്ങളെ, ആരാണ് ഈ മറുപടി നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? ഉടനെ അലിയാര് തങ്ങളോട്, അലിയാര് തങ്ങളെ ഹബീബായ തങ്ങളോട് പറയുകയാണ്, ഫാത്തിമ, അതേ ഫാത്തിമ പറഞ്ഞതാണ് നബിയേ. ഉടനെ അള്ളാന്റെ റസൂലിന്റെ മറുപടി, ഇന്നഹാ ബളഅത്തും മിന്നീ, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. ആരാണല്ലേ, ആരാണല്ലേ beevi fathim റളിയല്ലാഹു അൻഹ. എന്തൊരു സൂക്ഷ്മതയുള്ള ജീവിതമാണ്. ഓ മുഅ്മിനീങ്ങളെ, അഫ്ളലു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗീയ സ്ത്രീകളിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന, ഏറ്റവും ബഹുമാനമുള്ള, ഏറ്റവും അഫ്ളലായ മഹദിയല്ലേ beevi fathim റളിയല്ലാഹു അൻഹ. അല്ലാഹുവേ, ആ ഉമ്മയുടെ പൊരുത്തവും ആ ഉമ്മയുടെ മദദും അല്ലാ സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ.
വിശുദ്ധമായ റമളാനിലെ ഒരു മൂന്നിന്റെ രാത്രിയിലാണ് ആ ഉമ്മ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. ആ ഉമ്മയുടെ വഫാത്തിന്റെ സംഭവങ്ങളും അതുമായി ഉണ്ടായ വിഷയങ്ങളും ഒന്നും ഇപ്പോൾ ഇവിടെ ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ മദനീയത്തില് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കഥകള് ആ ഉമ്മയെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്, ആ ഉമ്മയെ നമുക്ക് ഓർക്കാനുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹാ നമ്മുടെ ആനന്ദമാണ്, നമ്മുടെ ആവേശമാണ്. ഓ ഉമ്മമാരെ, ഓ സഹോദരിമാരെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് എത്രമാത്രം നിങ്ങൾക്ക് സ്നേഹമുണ്ടാകുന്നുവോ, എത്രമാത്രം മഹബത്തുണ്ടാകുന്നുവോ, അതിനനുസരിച്ച് ഹബീബായ ആരംഭപ്പൂവായ കരളിന്റെ കഷ്ണമായ സ്നേഹനിധിയായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ടാകും കേട്ടോ. അല്ലാഹുവേ, ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയോട് വല്ലാത്ത ഹുബ്ബ് നൽകണേ അല്ലാ, വല്ലാത്ത ഇഷ്ക് നൽകണേ അല്ലാ, വല്ലാത്ത പ്രിയം നീ നൽകണേ റഹ്മാനേ. ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മദനീയം പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ ഉമ്മമാർക്കും എല്ലാ സഹോദരിമാർക്കും നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മറക്കാൻ നമുക്ക് കഴിയുമോ? ഇല്ല. ഹബീബായ തങ്ങളുടെ അതേ എല്ലാം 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 എല്ലാമായി ജീവിച്ചു. ഉമ്മു അബീഹാ, അതേ ബാപ്പാന്റെ ഉമ്മ എന്ന സുന്ദരമായ അപരമായ ഒരു സുന്ദരമായ നാമത്തിൽ അറിയപ്പെടാൻ ഭാഗ്യം ലഭിച്ച പൊന്നാര മകളല്ലേ സ്വന്തം ഉമ്മയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹാ ഈ ലോകത്തോട് യാത്ര പറയുകയാണ്. കുടുംബക്കാരായി കൂടെ ആരുമില്ല, സഹായിക്കാൻ വേറെ ആരുമില്ല. അതേ സ്വന്തം ഉമ്മയും കുടുംബങ്ങളും എല്ലാവരും ലോകത്തോട് വിട പറഞ്ഞു പോയല്ലോ.
ആകെയുള്ള പ്രതീക്ഷ beevi fathim റളിയല്ലാഹു അൻഹയാണ്. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ കല്യാണത്തിന്റെ പ്രായമായിട്ടും അതൊന്നും ചിന്തിക്കാതെ ഹബീബായ തങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച പൊന്നാര മോളല്ലേ അല്ലാ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മദദും അവിടുത്തെ പൊരുത്തവും അവിടുത്തെ നളറും സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നോമ്പ് നോറ്റതുപോലെ നോമ്പ് നോൽക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ കണ്ണിന് നോമ്പ് വേണോ, നമ്മുടെ കാതിന് നോമ്പ് വേണോ, നമ്മുടെ നാവിന് നോമ്പ് വേണോ, നമ്മുടെ കൈകാലുകൾക്ക് നോമ്പ് വേണോ, നമ്മുടെ ചിന്തകൾക്ക് നോമ്പ് വേണോ, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങൾക്കും നോമ്പ് വേണേ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ നോമ്പ് അത് വല്ലാത്തൊരു നോമ്പല്ലേ. ഹബീബായ തങ്ങളുടെ പൊന്നാര മകളുടെ നോമ്പ് വിശുദ്ധ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യുകയാണ്. ഓ ഉമ്മമാരെ, ഓ മുഅ്മിനീങ്ങളെ, ഈ പവിത്രമായ മദനീയത്തിന്റെ ക്ലാസ്സും കഴിഞ്ഞ് നേരെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞാൽ മുസ്ഹഫ് കയ്യിലെടുത്ത് ഒരു ജുസ് എങ്കിലും പാരായണം ചെയ്യണേ. ഇന്നലെ കുറെ ആളുകളെ എന്നോട് പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയൂല, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളോടെല്ലാവരോടും പറയുവാനുള്ളത് beevi fathim റളിയല്ലാഹു അൻഹയുടെ പേരില്, ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ പേരില് നിങ്ങളെ അതേ ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്തോ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ധാരാളം ധാരാളം നിങ്ങൾ പാരായണം ചെയ്തോ. 1,00,000 അതേ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാൻ കഴിയുമെങ്കിൽ അത് വലിയ ഗുണമാണ് കേട്ടോ.
ഖബറിൽ വലിയ സന്തോഷമാണ്. അത് സ്വന്തമായി നമുക്ക് ഓതി വെക്കാം. നമ്മളുടെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഹദിയ ചെയ്യാം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ, ഖദീജ ഉമ്മയുടെ പേരിൽ നമുക്ക് ഹദിയ ചെയ്യാം. നമ്മൾ ഓതുന്ന ഖുർആൻ മുഴുവനും അവരുടെ പേരിൽ നമുക്ക് ഹദിയ ചെയ്യാം. അല്ലാഹുവേ, അവരുടെ മദദ്, അവരുടെ പൊരുത്തം സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അവരുടെ മദദ്, അവരുടെ പൊരുത്തം സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ആ ഉമ്മയുടെ മദദ് ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാത്തിമ ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, പൊരുത്തപ്പെടണേ റബ്ബേ, ഇജാബത്ത് നൽകണേ അല്ലാ.